ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിലത്തോരനാണ്. കർക്കിടക മാസത്തിൽ ഏറെ ഗുണമുള്ളൊരു കറികളിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഈ പത്തിലത്തോരന്. നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി തരുന്നതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം അല്ലേ? അതിന് നമുക്ക് ശേഖരിക്കാം. ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇതാണ്. ഇതിൻ്റെ പേര് അമൃതവള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വള്ളിയോടുക്കനെ എടുക്കാം, അരിഞ്ഞ് എടുക്കാനുള്ളതാണ് കേട്ടോ. അമൃതവള്ളിയാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്കെല്ലാവർക്കും സുലഭമായി കിട്ടുന്നതാണ് വേലിച്ചീര. അപ്പോൾ ഇതും കൂടെ നമുക്ക് എടുക്കാം. അത് വളരെയധികം ഗുണമുള്ളതാണ്. ഇരുമ്പിൻ്റെ അംശമൊക്കെ കൂടുതലാണത്. നല്ല തൂമ്പെടുക്കാം, നമുക്ക് അരിയാനായിട്ട് എളുപ്പമാണ്. ഇത് കഞ്ഞിത്തൂവ എന്ന് പറയപ്പെടും, പിന്നെ കൊടിത്തൂവ എന്ന് പറയപ്പെടുന്നു. ചൊറിയനല്ല നമ്മുടെ അത് സുലഭമായിട്ടുണ്ടാവുന്നതാണ്, എല്ലാ പ്രദേശത്തും ഉണ്ടാവും. അപ്പോൾ ഇതും നമുക്ക് എടുക്കാം. ഇതാണ് പർപ്പിൾ ചീര, നമ്മുടെ കാട്ടുചീര എന്ന് പറയപ്പെടും. ഇതും പത്തിലത്തോരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്ത് ചേനയുടെ ഇത് കോവയ്ക്കയിലെ ഇലയാണ്, കോവൽ.
അടുത്തത് കാന്താരിയുടെ ഇലയാണ്. കാന്താരിയുടെ ഇല മാത്രമായിട്ട് താളിക്കും ചെയ്യും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാന്താരിയും കൂടെ ഉണ്ട്, നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ളതും കൂടെ നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ പർപ്പിൾ ചീര ഉണ്ട് കേട്ടോ. അതിലെ കാണുന്ന ചുമപ്പൊക്കെ പർപ്പിൾ ചീരയാണ്. ഇത് മാത്രമായിട്ടും താളിപ്പ് വയ്ക്കും കേട്ടോ. നമ്മൾ സാധാ മറ്റേ ചുവന്ന ചീര വെക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി ഇത് കളറ് കൂടും. പക്ഷെ ആരും അധികം യൂസ് ചെയ്യലില്ല, മറ്റേ ചീര തന്നെയാണ് എടുക്കുക. പക്ഷേ ഇത് പണ്ടൊക്കെ യൂസ് ചെയ്തു. ഇത് ഇത് മത്തൻ്റെ ഇലയാണ്, അപ്പം അതും നമുക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ തഴുതാമ. പൊട്ടിച്ചെടുക്കാം, വള്ളി നല്ല ബലമുള്ളതാണ്.
ഇതാണ് നമ്മൾ ശേഖരിച്ച് വെച്ച പത്ത് ഇലകൾ. അപ്പോൾ പത്ത് ഇലകൾ മാത്രം പത്തന്നെ വേണമെന്നില്ല, പത്തിൽ കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളെ പറമ്പിൽ നമുക്ക് കറി വയ്ക്കാൻ പറ്റുന്ന ചെടികളും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തൻ, മത്തൻ്റെ ഇല, ചേനയുടെ ഇല, കനിത്തൂവ അല്ലെങ്കിൽ തുവ, കുമ്പളത്തിൻ്റെ ഇല, ഇത് കോവലില, ഇത് കാന്താരിയുടെ ഇല, ഇത് തഴുതാമ, ഇത് പ്രഷർ ചീര അല്ലെങ്കിൽ വേലിച്ചീര, ഇത് പർപ്പിൾ ചീര, പിന്നെ ഇത് നമ്മുടെ അമൃതവല്ലി. ഇനി നമുക്കിത് കഴുകി നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് അതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞ് നന്നായി കഴുകി എടുക്കാം. ഇത് എടുക്കണേ.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഉപ്പേരി വെച്ച് തുടങ്ങുകയാണ്. ഒക്കെ അരിഞ്ഞ് വെച്ചപ്പോഴേക്ക് നേരം ഇരുട്ടായി തുടങ്ങി. ഒക്കെ അരിഞ്ഞ് വെച്ച് കഴുകിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് നന്നായിട്ട് കഴുകി വറുത്ത് വെച്ചതാണ്.
അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളതിന് കുറച്ച് ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് വറ്റൽമുളക്. ഈ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല മഴയുണ്ട് കേട്ടോ, മഴ ഇപ്പോൾ പെയ്ത് തുടങ്ങി. എണ്ണ ഒഴിക്കും. ഇലക്കറി വെക്കുമ്പോൾ കടുകിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഞങ്ങൾ വെക്കാറില്ല, ഉള്ളിയാണ് തൂമിക്കാറ്. അപ്പോൾ ഉള്ളി അരിഞ്ഞത് ചേർത്തു. ഒന്നാണ് മൂക്കട്ടെ. ഇനി നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇടും. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇല ഇടാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ബാക്കിയെല്ലാം കൂടെ.
ഇതൊന്ന് വാടിയിട്ട് നമുക്ക് ഇളക്കിട്ട് ലേശം ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി. അകത്തിനകത്ത് നമ്മൾ അത്രയും ഇല ഇട്ടിട്ടും എല്ലാം ചുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ടു. പിന്നെ നടുവില് നമുക്ക് തേങ്ങ ഇട്ടു. ഇനി നന്നായിട്ട് അതിന്റെ തേങ്ങയുടെ ആവിയൊക്കെ എല്ലാത്തും എല്ലായിടത്തേക്കും ആകട്ടെ കേട്ടോ. നമുക്കൊന്നും കൂടി മൂടി വെക്കാം. പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ആയിട്ടുണ്ട്. നമുക്ക് ഇളക്കി.
അപ്പോൾ ഇതാണ് നമ്മുടെ പത്തില തോരന്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ ഇത് ഏറെ ഫലവത്താണ്. എല്ലാവരും ഒന്ന് നോക്കണം. നമുക്ക് ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ.